Bigg Boss Malayalam season six അപ്ഡേറ്റുകളിലേക്ക് തന്നെ പോകാം. അപ്പം ഏഴാമത്തെ ആഴ്ച വീക്കെൻഡ് എപ്പിസോഡുകളെല്ലാം കഴിഞ്ഞ് എട്ടാമത്തെ ആഴ്ചയിലേക്ക് Bigg Boss Malayalam season six തുടങ്ങിയിരിക്കുകയാണ്. അപ്പം നമുക്കറിയാം, ഈ ഒരാഴ്ച നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ ഒന്നും തന്നെ നടന്നില്ല. രണ്ടാഴ്ചകളായിട്ട്, ഈ ആഴ്ച മാത്രമല്ല രണ്ടാഴ്ചകളായിട്ട് ഇത് തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു സീസൺ സിക്സ് തുടങ്ങിയപ്പോൾ പ്രേക്ഷകരൊക്കെ എല്ലാവരും ഒരേ സ്വരത്തിൽ പറഞ്ഞതാണ്, വീക്കെൻഡ് എപ്പിസോഡുകൾ വളരെ മനോഹരമായി വരുന്നുണ്ട്, എപ്പിസോഡുകളെല്ലാം വളരെ മോശമായിരുന്നു. എന്നാൽ ലാലേട്ടൻ്റെ എപ്പിസോഡുകളെല്ലാം വളരെ മികച്ചതായിരുന്നു. കണ്ടസ്റ്റൻസിനോട് ചോദിക്കേണ്ട കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്, പ്രേക്ഷകരുടെ അഭിപ്രായങ്ങൾ അവിടെ പ്രോപ്പറായിട്ട് എത്തിക്കുന്നുണ്ട്. എന്നാൽ കഴിഞ്ഞ രണ്ട് എപ്പിസോഡുകളായിട്ട് വളരെ മോശമെന്ന് പറഞ്ഞാൽ പോരാ, തീർത്തും പാർഷ്യാലിറ്റി കാണിച്ചുകൊണ്ടാണ് bigg boss അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ പ്രേക്ഷകർ പറഞ്ഞതാണെന്നും പറഞ്ഞുകൊണ്ട് കണ്ടസ്റ്റൻസിന് നേരെ അവരെ മാക്സിമം അടിച്ചമർത്തി മാനസികമായി വരെ തളർത്തുന്ന പല സന്ദർഭങ്ങളും ഉണ്ടായിരുന്നു. അതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് സിബിനെ മാനസികമായി തളർത്തി, അതായത് മികച്ച രീതിയിൽ വൈൽഡ് കാർഡായിട്ട് വന്ന് കളിച്ചുകൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ് സിബിൻ. ഈ ഒരു സീസണെ തന്നെ മികച്ച രീതിയിൽ ഉയർത്തിക്കൊണ്ട് വന്ന സിബിനെ മോശമായി ചിത്രീകരിച്ച് മാനസികമായി തളർത്തി പുറത്തേക്ക് എത്തിച്ചത്. അപ്പം അതിനെതിരെ മികച്ച രീതിയിലുള്ള തിരിച്ചടികൾ ബിഗ് ബോസിന് പിന്നീട് ഉണ്ടാകുകയും ചെയ്തിരുന്നു. എന്നാൽ പിന്നീട് ഈ ആഴ്ചത്തെ എപ്പിസോഡുകൾ വന്നു. ഈ ആഴ്ചയും അത് തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ബിഗ് ബോസിന് വേണ്ടപ്പെട്ട മത്സരാർത്ഥികൾക്ക് മാക്സിമം സപ്പോർട്ട് കൊടുക്കുക, മറ്റുള്ളവരെ മാക്സിമം അടിച്ചമർത്തുക. നമുക്കറിയാം, കഴിഞ്ഞ ഒരാഴ്ച നടന്നതിൽ നമ്മുടെ ജിൻഡോയ്, ഗബ്രി, അതുപോലെ തന്നെ ജാസ്മിൻ ഇവർക്കൊക്കെ വന്നിരുന്ന ആ ഒരു ഇഷ്യൂ, ഫിസിക്കൽ അസാൾട്ട് എന്ന പേരിൽ വന്ന ഇഷ്യൂ, ജയിലിൽ വെച്ച് ജിൻഡോയ്ക്ക് നേരെ ജാസ്മിൻ നടത്തിയ അതിക്രമങ്ങൾ കാര്യങ്ങളെല്ലാം നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഇതിനെതിരെ പ്രോപ്പറായിട്ടുള്ള ചോദ്യങ്ങളൊക്കെ ലാലേട്ടൻ വരുമ്പോൾ ചോദിക്കുമെന്ന് നമ്മൾ പ്രേക്ഷകരെല്ലാം കരുതിയിരുന്നു. എന്നാൽ ഒന്നും സംഭവിച്ചില്ല എന്ന് മാത്രമല്ല, തീർത്തും പ്രേക്ഷകരുടെ കണ്ണിൽ പൊടിയിടുന്ന സംഭവങ്ങൾ മാത്രമാണ് രണ്ട് എപ്പിസോഡുകളിലും നടന്നത്. അതുപോലെ തന്നെ ഈ പറഞ്ഞ കണ്ടസ്റ്റൻസിനെ എല്ലാം വാഴ്ത്തുന്ന അല്ലെ ഗ്ലോറിഫൈ ചെയ്യുന്ന രീതിയിലുള്ള സംഭവങ്ങളാണ് നടന്നുകൊണ്ടിരുന്നത്. അവർ ഒന്നും ചെയ്തിട്ടില്ല എന്നൊരു രീതിയിൽ. അതായത് ബിഗ് ബോസിന് അവർക്കറിയാം അപ്പം മാന്യമായിട്ട് സംസാരിക്കാനും കണ്ടസ്റ്റൻസിനെ അതൊരു ഫിസിക്കൽ ടാസ്ക് ആണെന്നുണ്ടെങ്കിൽ അതൊരു എന്താ പറയുക ടാസ്കിൻ്റെ രീതിയിലും സ്പോർട്സ്മാൻ സ്പിരിറ്റിലും എടുത്തതാണെന്നുള്ള രീതിയിൽ അതിനെ തീർത്തും എന്താ പറയുക തീർത്തും നിസ്സാരമായി കണ്ട് തള്ളിക്കളയാനും ബിഗ് ബോസിനപ്പോൾ അറിയാം. അപ്പം ബിഗ് ബോസിന് താല്പര്യമുള്ള കണ്ടസ്റ്റൻസ് വരുമ്പോഴും അവരുടെ ഇഷ്യൂകൾ വരുമ്പോഴും bigg boss അത് വലിയ കാര്യമാക്കാതെ എടുത്ത് അവർക്ക് വേണ്ട പ്രോത്സാഹനം കൊടുത്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ അപ്പം ബിഗ് ബോസിന് വ്യക്തമായിട്ടറിയാം. ഇതൊന്നും അപ്പം മുൻ എപ്പിസോഡുകളിലൊന്നും കണ്ടില്ലല്ലോ. ഒരു കമ്മ്യൂണിറ്റിക്കെതിരെ സംസാരിച്ചു എന്നും പറഞ്ഞുകൊണ്ട് യെല്ലോ കാർഡ് അടക്കം കൊടുത്ത് ഒരു കണ്ടസ്റ്റൻറ്റിനെ അവിടെ വാമൂടി ഇരുത്തിപ്പിച്ചിരിക്കുകയാണ്. എന്തിനാണ്? അയാൾക്ക് വേണ്ട, ഓക്കെ, ഒരു കമ്മ്യൂണിറ്റിക്കെതിരെ സംഭവിച്ചു, സംസാരിച്ചു, തെറ്റാണ്, വാണിംഗ് കൊടുക്കുക. എന്തിനാണ് യെല്ലോ കാർഡ് കൊടുത്തത്? അതിന് മാത്രം തെറ്റുകളൊന്നും എനിക്ക് തോന്നുന്നില്ല ആ ഒരു വ്യക്തി ചെയ്തിട്ടുണ്ടെന്ന്. കാരണം ആ ഒരു വ്യക്തിയെപ്പറ്റി അറിഞ്ഞിട്ട് തന്നെയല്ലേ bigg boss കൊണ്ടുവന്നത്. അപ്പം ആ ഒരു വ്യക്തിയെപ്പറ്റി പ്രോപ്പറായിട്ട് അറിഞ്ഞിട്ട് അതിനുള്ളിൽ കൊണ്ടുവന്നിട്ട് ഒരു യെല്ലോ കാർഡ് കൊണ്ടു കൊണ്ട് കൊടുക്കാൻ വേണ്ടി മാത്രം കൊണ്ടുവന്നതുപോലെ തോന്നി പിന്നീട്. അതായത് ആ വ്യക്തി വന്നു കഴിഞ്ഞ് നല്ലൊരു സപ്പോർട്ട് പ്രേക്ഷകർക്കിടയിൽ കിട്ടുമെന്ന് തോന്നി, അവർക്ക് തോന്നി, അവർ യെല്ലോ കാർഡ് കൊടുത്തു. അതുപോലെ തന്നെ സിബിൻ കത്തിക്കേറി വന്നു, മികച്ച രീതിയിൽ വന്നു. അവർ പ്രതീക്ഷിക്കാത്ത രീതിയിൽ പ്രേക്ഷകർക്കിടയിലേക്ക് ആ ഒരു കണ്ടസ്റ്റൻറ്റ് നല്ല രീതിയിൽ മികച്ചതായിട്ട് ഉയർന്നു വരുന്നു എന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ bigg boss സപ്പോർട്ട് ചെയ്യുന്ന ജാസ്മിൻ, നോറ എന്നിവരൊക്കെ തകർന്നു പോകുമെന്ന് കണ്ട ഉടനെ ആ ഒരു കണ്ടസ്റ്റൻറ്റിനെ അടിച്ചമർത്തി പുറത്താക്കുക വരെയും ചെയ്തു. എന്തിനാണ് bigg boss ഈ ഒരു പ്രവർത്തികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ജാസ്മിനെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണോ bigg boss സീസൺ സിക്സ് തുടങ്ങിയിരിക്കുന്നത്? ജാസ്മിൻ എന്ത് ചെയ്തു കഴിഞ്ഞാലും കുഴപ്പമില്ല. ജിന്റോയെ ജയിലിൽ വെച്ച് അടിച്ചു, മോശമായ രീതിയിൽ പെരുമാറി. അതായത് അന്നത്തെ ആ ഒരു ഇഷ്യൂ അങ്ങനെ ആയിപ്പോയത് അതിൽ ജാസ്മിൻ ഉണ്ടായിരുന്നത് കൊണ്ടാണ്. മറ്റേ ഒരു ഇഷ്യൂവിൽ ഗബ്രി വന്നതുകൊണ്ട് മാത്രം ആ ഒരു ഇഷ്യൂ പുറത്ത് കാണിച്ചില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഗബ്രിക്ക് അതൊരു ഗബ്രിക്ക് വേണ്ടി bigg boss ചെയ്യുന്നു എനിക്കൊന്നും എനിക്ക് തോന്നുന്നില്ല. ജാസ്മിൻ ഗബ്രി മാറ്റർ വരുമ്പം ജാസ്മിനെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി ചെയ്യുമ്പോൾ ഗബ്രി അതിൽ ഉൾപ്പെട്ട് വരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ നോറയെയും. ഇപ്പോൾ ജാസ്മിൻ ജിന്റോ പ്രോബ്ലം ആയതുകൊണ്ട് ജിന്റോയും അതിനകത്ത് രക്ഷപ്പെട്ടു. ജിന്റോയെ അധികം ഹൈലൈറ്റ്സ് കാണിക്കാതെ വിട്ടുകളഞ്ഞു. അല്ലാന്നുണ്ടെങ്കിൽ ജിന്റോ ആണ് അങ്ങനെ ഒരു ഒരു പ്രവൃത്തി ചെയ്തത് എങ്കിൽ ജിന്റോയെ ഇപ്പോൾ യെല്ലോ കാർഡോ പുറത്താക്കുകയോ അങ്ങനെ പല കാര്യങ്ങളും ചെയ്തേനെ. ബിഗ് ബോസിൻ്റെ സൈഡിൽ നിന്ന് അങ്ങനെ പല ആക്ഷൻസും ഉണ്ടായേനെ. ഇതിപ്പം അല്ലാത്തൊരു ഇഷ്യൂ ആയി ജിന്റോയ്ക്കും കൂടെ ബാധിക്കപ്പെട്ട ഒരു ഇഷ്യൂ ആണ്. ജാസ്മിൻ അവിടെ പ്രതി ചേർക്കപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. നൈസായിട്ടൊരു വീഡിയോയും കാര്യങ്ങളും ഒക്കെ കാണിച്ചു, നൈസായിട്ട് അതിനെക്കുറിച്ചൊന്ന് സംസാരിച്ചു, വലിയ കാര്യങ്ങളൊന്നും ഉണ്ടാക്കാതെ വലിയ മാനിയായി വാഴ്ത്തപ്പെടുത്തിയിട്ട് ലാലേട്ടനും ആ ഒരു വീക്കെൻഡ് എപ്പിസോഡുകൾ തീർത്തു. എന്ത് സംഭവമാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്ന വീക്കെൻഡ് എപ്പിസോഡുകളിൽ? തീർത്തും മോശം. പ്രേക്ഷകരുടെ അഭിപ്രായം എന്നും പറഞ്ഞുകൊണ്ട് തീർത്തും മോശമായ സംഭവങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനാണെല്ലാം കൂടെ പ്രേക്ഷകരുടെ തലയിലേക്ക് എടുത്തിടുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടേതായ താല്പര്യങ്ങൾ നടത്താൻ വേണ്ടിയിട്ടെല്ലാം പ്രേക്ഷകരുടെ തലയിൽ എടുത്തിടേണ്ട കാര്യങ്ങളൊന്നുമില്ല. ഇത് പ്രേക്ഷകരെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ സീസൺ സിക്സ് വളരെ മോശമെന്ന് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നല്ല രീതിയിൽ ഉയർന്നു വന്ന സീസൺ സിക്സ് വീണ്ടും വളരെ മോശം രീതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു കണ്ടസ്റ്റൻറ്റിനെ ഇങ്ങനെ മാക്സിമം അടിച്ചമർത്തി മറ്റൊരു കണ്ടസ്റ്റൻറ്റിനെ ഉയർത്തിക്കൊണ്ട് വരാൻ വേണ്ടി, കാരണം നിങ്ങൾക്ക് പല താല്പര്യങ്ങളും ഉണ്ടാവും. ഇതൊക്കെ മറ്റ് പല സീസണുകളിലും കണ്ടിട്ടുണ്ടായിരുന്നു. എന്ന് കഴിഞ്ഞാൽ അതിലും ഭയങ്കരമായിട്ട് റിഫ്ലക്റ്റ് ചെയ്ത് കാണുന്നത് ഈ ഒരു സീസണാണ്. മറ്റ് സീസണുകളിൽ ഇങ്ങനെ നിങ്ങൾ ബിഗ് ബോസിൻ്റെ സൈഡിൽ നിന്ന് പല കണ്ടസ്റ്റൻസിനെ ഉയർത്തിക്കൊണ്ട് വരാൻ ശ്രമിച്ചു, പ്രേക്ഷകർ അവരെ വലിച്ച് താഴെയിടുന്നു. എന്നിരുന്നാൽ പോലും നിങ്ങൾ അവരെ മാക്സിമം ഈ ഒരു പറഞ്ഞ എൺപത് ദിവസം തൊണ്ണൂറ് ദിവസത്തിലേക്ക് എത്തിക്കുകയാണ്, ഒന്നും ചെയ്യാതെ അവിടെ ഇരുന്നു കൊണ്ട്. എന്നിട്ട് പ്രേക്ഷകരുമായിട്ട് ഈ പറഞ്ഞതുപോലെ പ്രേക്ഷകർ വളരെ മോശമായ രീതിയിൽ നിങ്ങൾക്കെതിരെ പ്രതികരിക്കണം, അങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഭയങ്കരമായിട്ട് ഹൈപ്പ് ഉണ്ടാക്കണം, ഇമ്പാക്റ്റ് ഉണ്ടാക്കണം എന്നതാണ് നിങ്ങളുടെ ലക്ഷ്യം. എന്താണെന്നൊന്നും വ്യക്തമല്ല. നിങ്ങൾ ഈ ഒരു പ്രവർത്തികൾ വളരെ മോശമാകുന്നുണ്ട്. ഈ ഒരു സീസണിൽ അത് തീർത്തും വ്യക്തമായി കണ്ടു. സീസൺസ് തന്നെ ഈ ഒരു പ്രേക്ഷകരും പറയുന്നില്ല മികച്ചൊരു എപ്പിസോഡുകൾ ഉണ്ടെന്ന് പോലും, മികച്ചൊരു കണ്ടസ്റ്റൻറ്റ് പോലും ഇപ്പോഴും നിലവിൽ bigg boss മലയാളം സീസൺ സിക്സിലില്ല. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർക്കത് ഹൈലൈറ്റ് ചെയ്ത് കാണി കാണാൻ പറ്റുന്നുണ്ട്. ഏത് കണ്ടസ്റ്റൻസിനെ എങ്ങനെയാണ് നിങ്ങൾ ഉയർത്തിക്കൊണ്ട് വരുന്നത്, എങ്ങനെ നിങ്ങളവരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, എന്ത് വൃത്തികേട് ചെയ്ത് കഴിഞ്ഞാലും നിങ്ങൾക്കൊരു കുഴപ്പമില്ല, എന്ത് തോന്നിവാസം ചെയ്ത് കഴിഞ്ഞാലും ഒരു കുഴപ്പമില്ല, എന്ത് മോശമായ പ്രവൃത്തി മോശമായ വാക്കുകൾ ഉപയോഗിച്ച് കഴിഞ്ഞാലും ഈ പറയുന്ന ജാസ്മിന്, നോറ എന്നിവരൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു പ്രശ്നവുമില്ല. നോറയൊന്നും അത്ര മോശമായ എന്ത് പറയുന്നത്, ഒന്നും ചെയ്യുന്നില്ല, അവിടെ ഒന്നും ചെയ്യുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ബാക്കി ബൂസ്റ്റപ്പ് ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ജാസ്മിനൊക്കെ എന്ത് മോശമായ രീതിയിലാണ് അവിടെ നിൽക്കുന്നത്. അവർക്ക് വേണ്ടി എല്ലാ സപ്പോർട്ടും ചെയ്തു കൊടുക്കുന്നു. എന്നാൽ അതൊന്നും ഇതിൻ്റെ ഒരു പത്ത് ശതമാനം പോലും ചെയ്യാത്ത ആൾക്കാരെ വാണിംഗ് കൊടുക്കുന്നു, പുറത്താക്കുന്നു. ഇങ്ങനെ എന്തൊക്കെയാണ് നിങ്ങൾ ബിഗ് ബോസിൻ്റെ സൈഡിൽ നിന്നും ചെയ്തുകൊണ്ടിരിക്കുന്നത്? എന്തായാലും ഈ ഒരു വീക്കെൻഡ് എപ്പിസോഡും കഴിഞ്ഞ വീക്കെൻഡ് എപ്പിസോഡ് പോലെ വളരെ ദുരന്തമായിരുന്നു. അതുപോലെ തന്നെ ഫേവറിസത്തിൻ്റെ അങ്ങേയറ്റമായിരുന്നു. മോഹൻലാൽ എന്ന വ്യക്തി എന്തിനാണ് ഇങ്ങനെ ബിഗ് ബോസിൻ്റെ കയ്യിൽ നിന്ന് കാശും വാങ്ങിച്ച് എന്താണ് കാര്യമെന്ന് പോലും അറിയാതെ, എന്താണ് അതിൻ്റെ സത്യാവസ്ഥയെന്ന് പോലും അറിയാതെ വെറുതെ ഒരു സ്ക്രിപ്റ്റിൻ്റെ അടിസ്ഥാനത്തിൽ ഇതുപോലെയുള്ള മോശം കാര്യങ്ങൾ ചെയ്യുന്നത്? ജനങ്ങളുടെ തെറി നിങ്ങളല്ലേ കേൾക്കുന്നത്. നിങ്ങൾക്ക് ഒരു ഒരു സ്റ്റാൻഡേർഡില്ലേ, ഒരു ലെവൽ ഓഫ് സ്റ്റാൻഡേർഡ് നിങ്ങൾക്കില്ലേ? നിങ്ങൾ കാര്യങ്ങൾ അറിഞ്ഞിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ സംസാരിക്കൂ. കാരണം നിങ്ങളോടുള്ള ഇഷ്ടമാണ് പ്രേക്ഷകർക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം നിങ്ങളെ സ്നേഹിക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ട് പുറത്ത്. അപ്പം അവരൊക്കെ നിങ്ങളോടാണ് പറയുന്നത്. കാരണം ബിഗ് ബോസിനെ റെപ്രസെൻറ്റ് ചെയ്ത് നിങ്ങളാണ് ഈ കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത്. അപ്പം ഇനിയും ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഈ ഒരു സീസൺ സിക്സും അതുപോലെ തന്നെ മോഹൻലാലും എന്ന് പറയുന്ന വ്യക്തിയും കൂടുതൽ പ്രേക്ഷകരുടെ പ്രതികരണങ്ങൾ കേൾക്കേണ്ടതായിട്ട് വരും. എന്തായാലും നമുക്ക് നോക്കാം. കൂടുതൽ അപ്ഡേറ്റുകളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.